നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു കലാകാരനെ പരിചയപ്പെടുത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കാലഘട്ടം മുതൽ സ്കൂൾ തലത്തിൽ വിവിധ നാടകങ്ങളിൽ സജീവമാവുകയും തുടർന്ന് അമച്വർ നാടകങ്ങളിൽ, പ്രൊഫഷണൽ നാടകങ്ങളിൽ സജീവമായിരുന്ന ഒരു കലാകാരനാണ്. ഇതുകൂടാതെ ഷോർട്ട് ഫിലിമിലും നിരവധി ആൽബങ്ങളിലും സജീവമായി അഭിനയിച്ച ഒരു കലാകാരനാണ് ഷൈൻകുമാർ അവർകൾ വെള്ളറട. ഇപ്പോൾ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ താങ്കൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഈ നാടകരംഗങ്ങളിൽ സജീവമാകുകയാണ്. അതിൽ തുടർന്ന് ഇപ്പോൾ പൊതുപ്രവർത്തന രംഗത്തും പിന്നെ നിരവധി ഷോർട്ട് ഫിലിമുകളിലും ആൽബങ്ങളിലും താങ്കൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ താങ്കളുടെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ താങ്കൾക്ക്?
നമസ്കാരം. എൻ്റെ കലാജീവിതം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് വിദ്യാഭ്യാസ കാലത്താണ് ഇതാരംഭിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ച് ഇന്നത്തെ യുവതലമുറയുടെ മുന്നിൽ എനിക്ക് ഒരു നിർദ്ദേശമായി വയ്ക്കാനുള്ളത്, അന്നത്തെ കാലഘട്ടത്തിൽ കലാരംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആ കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അപകടകരമായി മാറിക്കൊണ്ടിരിക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ഒരു സന്ദേശം കലാജീവിതത്തിൽ കലാകാരന്മാർക്ക് നാട്ടിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലുള്ള ആ സാഹചര്യം നിലനിർത്തി നോക്കുമ്പോൾ ഇന്ന് നമ്മുടെ യുവതലമുറ ആ കലാരംഗത്ത് നിന്നും തെന്നിമാറി ഈ നാട്ടിലെ ദുഷിച്ച പ്രവണതയിലേക്ക് വഴുതി വീഴുന്നു. അത് കാരണം കുടുംബങ്ങളിൽ കലഹം, കുടുംബത്തിൽ സമാധാനമില്ലാതെ നമ്മുടെ മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൽ നിന്നൊക്കെ ഒരു പരിധിവരെ കലാരംഗത്തേക്ക് ഈ തലമുറയെ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഈ മദ്യം മയക്കുമരുന്ന് ആ വിപത്തിൽ നിന്ന് പുതിയ തലമുറയെ, പുതിയ യുവാക്കളെ ഒരു പരിധിവരെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും എന്നാണ് എൻ്റെ കഴിഞ്ഞകാല കലാജീവിതവുമായി ബന്ധപ്പെട്ട് ഈ സമൂഹത്തിന് എനിക്ക് നൽകാൻ കഴിയുന്ന ഒരു സന്ദേശം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ എല്ലാ മനുഷ്യനും അവൻ്റെ ഉള്ളങ്ങളിൽ അവൻ്റേതായ കഴിവുകൾ, ആ കലാപരമായ കഴിവുകൾ ഓരോരുത്തരുടെ മനസ്സിലും ഉണ്ട്. ആ കഴിവുകൾ വളർത്തിയെടുക്കാൻ ഓരോരുത്തരും പരിശ്രമിക്കണം. അത് ഏത് തൊഴിൽ നിങ്ങൾ ചെയ്തിരുന്നിരുന്നാലും നിങ്ങളുടെ കലയെ വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അത് ഈ സമൂഹത്തിന് അത് വളരെയേറെ പ്രയോജനം ചെയ്യും. ഇന്ന് ഈ കാലഘട്ടത്തിൽ അത്തരം കലാകാരന്മാർ വളർന്നു വരേണ്ട ഒരാവശ്യകത ഇന്നത്തെ കാലഘട്ടത്തിൽ നിലനിൽക്കുകയാണ്. അതിനാൽ നിങ്ങൾ മുൻകൈയെടുത്ത് പ്രവർത്തിക്കണം. അത്തരത്തിൽ കലാകാരന്മാർ മുന്നോട്ട് വരണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാൻ.
താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട്.
അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ നൽകിയ ഈ വാക്കുകളിലൂടെ നമുക്കൊരു നല്ലൊരു മെസ്സേജാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പി ഡി എ ചാനലിൻ്റെ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പല എപ്പിസോഡിലും ഞാൻ ഇദ്ദേഹത്തെ ക്ഷണിച്ചതാണ്. അപ്പോൾ തിരക്ക് കാരണം ഇദ്ദേഹത്തിന് വരാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം പി ഡി എ ചാനലിൻ്റെ സ്റ്റുഡിയോയിൽ വന്നു സന്തോഷപൂർവ്വം. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ കുറച്ചു നേരത്തെ പറഞ്ഞ വാക്കുകൾ വളരെ നമുക്കെല്ലാം പ്രയോജനപ്പെടുന്ന വാക്കുകളാണ്. അങ്ങനെ നല്ലൊരു കലയുടെ ഉടമയാണ് ഷൈൻ അവർകൾ. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയണമെങ്കിൽ പി ഡി എ ചാനലിലെ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൻ്റെ ഒരു എപ്പിസോഡിൽ ഉടൻ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും മറക്കാതെ കാണണം. അപ്പോൾ താങ്കൾക്ക് ഇനിയും നല്ല നല്ല അവസരങ്ങൾ താങ്കളെ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം ഈ പി ഡി എ ചാനലിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നതിന് താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.